അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട് മഞ്ജുഷേ മഞ്ജുഷേ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, വേവുന്നതിന് മുമ്പ് ഭക്ഷിക്കാൻ പാടില്ലെന്ന്. ഇവർ വേവുന്നത് തീരുമാനിക്കുന്ന കേരളത്തിലെ സി പി എം ആ. ഇവിടെ എന്ത് പ്രവർത്തനങ്ങൾ വന്നാലും അതിന്റെ വേവ് തീരുമാനിക്കുന്ന സി പി എം ആ. ഇവർ വേവ് തീരുമാനിക്കുമ്പോഴത്തേനും വിശക്കുന്നവർ പുറത്തേക്ക് പോവുക, അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു, അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ ഇവർ വെന്ത് സാധനമായിട്ട് ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇത് തിന്നാൻ ആളില്ലാത്ത അവസ്ഥ വരും. അതിന്റെ കാരണം ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ പറഞ്ഞ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനൊന്നാം തീയതി നിയമസഭയിൽ പറഞ്ഞ മറുപടി പ്രകാരം കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റിയിൽ മുപ്പത്തൊമ്പത് പോയിന്റ് ഒരു ശതമാനം സീറ്റ് വേക്കൻ്റ് ആണ്. എം ജി യൂണിവേഴ്സിറ്റിയിൽ അമ്പത്തഞ്ച് ശതമാനം സീറ്റ് വേക്കൻ്റ് ആണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മുപ്പത്തഞ്ച് ശതമാനം സീറ്റുകൾ വേക്കൻ്റ് ആണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മുപ്പത്തെട്ട് ശതമാനം സീറ്റുകൾ വേക്കൻ്റ് ആണ്. അതായത് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ കിട്ടുന്ന സീറ്റുകളിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം സീറ്റുകൾ വേക്കൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പകുതിയോളം ആളുകൾ വരുന്നില്ല. ഈ ഇരുപത് വർഷം കൊണ്ട് ഇവർ നടത്തിയ മികവിന്റെ കേന്ദ്രങ്ങളിലേക്ക് ആരും വരുന്നില്ല എന്നുള്ള തിരിച്ചറിവ് വേണം. അതിന്റെ ഒന്നാമത്തെ പ്രതി ഈ സി പി എമ്മും എസ് എഫ് ഐക്കാരുമാണ്. അതാണ് ഇവർ സൃഷ്ടിച്ച ഇടത് ബദൽ. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും കേരളത്തിലെ സർക്കാർ കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും ഇവന്മാരെ പേടിച്ച് പഠിക്കാൻ വരാതെ കടം മേടിച്ച് വീട് പണയം വെച്ച് പറമ്പ് വിറ്റ് ആളുകളും കുട്ടികളും ഒക്കെ വിദേശത്തേക്ക് പോവുകയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി. അങ്ങനെ പോകുന്നവരെയാണ് ഇവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ വിജയരാഘവൻ വിദേശത്ത് പാത്രം കഴുകാൻ പോകുന്നവരെന്ന് കളിയാക്കിയത്. ഇനി ഇവർ മാപ്പ് പറയേണ്ടത് ടി പി ശ്രീനിവാസനോട് മാത്രമല്ല. ഞാൻ വീണ്ടും പറയുന്നു, പത്ത് ഇരുപത് വർഷക്കാലം ഇവർ ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ പിന്നോട്ടടിച്ചതിന് രണ്ട് തലമുറയോട് ഇവർ മാപ്പ് പറയണം. രണ്ട് തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസത്തെ മാറുന്ന കാഴ്ചപ്പാടിന് അനുസരിച്ച് ലോകത്തിന്റെ വീക്ഷണഗതി മാറുന്നതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ കിട്ടാതെ, വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാതെ അവരുടെ ഭാവി പിന്നോട്ടടിച്ചതിന് കൂടി ഇവർ മാപ്പ് പറയണം. ഇവർക്ക് കാഴ്ചപ്പാടില്ല, ഇവരുടെ പാർട്ടിക്ക് ദീർഘവീക്ഷണമില്ല. ആരെന്ത് കൊണ്ടുവന്നാലും അതിനെ എതിർക്കുക എന്നുള്ളതാണ് ഇവരുടെ ഇവരുടെ ഒരു ഐഡന്റിറ്റി ക്രൈസിസ്. അതാണ് ഇവർക്ക് പുതിയതായിട്ടൊന്നും പറയാനില്ലാത്തത് കൊണ്ട് ആരെന്ത് കൊണ്ടുവന്നാലും അതിനെ എതിർക്കും. കമ്പ്യൂട്ടർ വന്നപ്പോൾ എതിർത്തു, ട്രാക്ടർ വന്നപ്പോൾ എതിർത്തു, അങ്ങനെ ഓരോന്നിനും എതിർത്ത ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് എ ഐനെ എതിർക്കുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു കാര്യവുമില്ലാതെ യാതൊരു വെളിവുമില്ലാതെ കണ്ട വേട്ടാവളിയന്മാരെ പോലെ എ ഐക്കെതിരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവർ മധുര മനോജ്ഞമെന്ന് വാഴ്ത്തിപ്പാടുന്ന ചൈന എ ഐ രംഗത്ത് ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു, ബഹുദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു. അപ്പൊ ഇവിടെ എ ഐക്കെതിരെ നിരന്തരം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി. കുറെ കഴിയുമ്പോൾ അത് തിരുത്തി പറയും. ഇവർ തിരുത്തുന്നതിനനുസരിച്ചിട്ട്, ഇവരുടെ നിലപാട് മാറ്റുന്നതിനനുസരിച്ചിട്ട് കേരളം പുറകോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഇവർ നല്ല പ്രതിപക്ഷമല്ല, നല്ല ഭരണപക്ഷമല്ല. ഈ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയും ഇവരുടെ മുന്നണിയും കേരളത്തിന്റെ ചരിത്രത്തിൽ നല്ല പ്രതിപക്ഷവുമായിരുന്നില്ല, നല്ല ഭരണപക്ഷവുമായിരുന്നില്ല. സമസ്ത മേഖലയിലും നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ, നമ്മുടെ കാലാതീതമായിട്ടുള്ള കാഴ്ചപ്പാടുകളെ പിന്നോട്ടടിക്കാൻ മാത്രമേ ഇവരുടെ രാഷ്ട്രീയ താല്പര്യം കൊണ്ട്, സമരം കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. എസ് എഫ് ഐ മാത്രമല്ല, സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയും കേരളത്തിന്റെ പൊതുമനസാക്ഷിയോട് മാപ്പ് പറയണം.
അക്കാദമിക് സിറ്റിയുടെ കാര്യത്തിലാണ് അവർ ഇപ്പോൾ ഡിഫൻസ് കാണിക്കുന്നത്. അതായത് അന്ന് ടി പി ശ്രീനിവാസനെ തല്ലാനുണ്ടായ കരണത്തടിക്കുവാനുള്ള കാരണം അതായിരുന്നു എന്നാണ്. അതല്ലാതെ ഈ സ്വകാര്യ സർവകലാശാലകളുടെ വരവോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഇപ്പോൾ പറയുന്നത്. അന്നത്തെ ഈ നോളജ് സിറ്റി അല്ലെ, അക്കാദമിക് സിറ്റി, ആ കാര്യമാണ്.
അല്ല മഞ്ജുഷ, ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പോ കേരളത്തിലെ ഈ സി പി എമ്മിന്റെ നയത്തിനോട് എതിർപ്പുണ്ട്. നമ്മൾ ആരെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ കർണക്കുറ്റി അടിച്ച് പൊളിച്ച് താഴെ ഇടുവോ ഇടുവോ? ഇവർക്ക് ആരാ അടിക്കാൻ അധികാരം കൊടുത്തിരിക്കുന്നത്? എസ് എഫ് ഐക്കാരാ തല്ലാനായിട്ട്? ഇവർക്ക് നയപരമായിട്ട് എതിർപ്പുണ്ടെങ്കിൽ അതിനെ നയപരമായിട്ട് എതിർത്ത് ക്യാമ്പയിൻ ചെയ്തല്ലേ അവസാനിപ്പിക്കണ്ടേ? ഇവർ ഗവർണറെ തടയും, ഗവർണറെ തല്ലും, കേരളത്തിലെ ഉമ്മൻചാണ്ടിയെ കല്ലെറിയും, തല്ലും, മുഖ്യമന്ത്രിയെ തല്ലും, ഇവരെല്ലാവരെയും തല്ലും. എന്നിട്ട് ഇവർക്ക് ആർക്കെങ്കിലും ഒരു ചൊറിച്ചിൽ പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ ഇവർക്ക് അറിയും ജനാധിപത്യം തകർക്കപ്പെട്ടുവെന്ന്. ഞാൻ ചോദിക്കട്ടെ, കൂത്തുപറമ്പിലെ രക്തസാക്ഷികളെ എന്തിനാണ് ഇവർ കാലപുരിക്ക് അയച്ചത്?
വിമാനത്തിൽ വരെ തല്ലാൻ ചെന്നവരല്ലേ നിങ്ങള്?
ഇവർ സഹകരണ മേഖലയിൽ മറ്റേ എയ്ഡഡ് സഹകര സഹകരണ ഒന്നും മിണ്ടാതിരിക്കുമോ?
വിമാനത്തിൽ വരെ തല്ലാൻ ചെന്നവരല്ലേ? ചുമ്മാതെ മര്യാദ പറയാതെ
ഒന്നും മിണ്ടാതിരിക്കേ, വിമ ഒന്നും മിണ്ടാതിരിക്കാമോ? വിമാനത്തിലൊന്ന് മുറക്ക മുദ്രാവാക്യം വിളിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ജീവഹാനി നേരിടുമെന്ന് സി പി എമ്മുകാർക്ക് പേടിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചുമ്മാ കൊറേ അങ്ങ് കയറി പറയുന്നല്ലോ, കൊറേ കയറി അങ്ങ് പറയുന്നുണ്ടല്ലോ.
ഒന്ന് ഉറക്ക മുദ്രാവാക്യം വിളിച്ചാൽ പോലും ജീവൻ പോകുന്ന അത്ര ഭയപ്പെട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കിടക്കുന്നത്.
ഇവിടെ ഇവിടെ ആറ് വരി പാത വന്നപ്പോ എതിർത്തു.
അത്ര ഭയപ്പാടാണ് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക്, അത്ര ഭയപ്പാടാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക്.
കുറ്റിപറിയന്മാരല്ലേ നിങ്ങള്? നിങ്ങൾ കുറ്റിപറിയന്മാരല്ലേ? നിങ്ങൾ കൂടുതൽ കയറി അങ്ങ് പറയാതെ ജിന്റോ, നിങ്ങൾ കൂടുതൽ കയറി അങ്ങ് രാഷ്ട്രീയം പറയാതെ, നിങ്ങൾ കുറ്റിപറിയന്മാരല്ലേ?
ആ ഞങ്ങൾ കുറ്റിപറിക്കും.
നിങ്ങൾ ബെയിൽ ഫയൽ ചെയ്തതിനെതിരെ സമരം ചെയ്തവരല്ലേ?
കേരളയിലിനെ കുറിച്ചാ പറയുന്നെങ്കിൽ പാവപ്പെട്ടവരുടെ വീടിന്റെ അടുക്കളയ്ക്കകത്ത്, പാവപ്പെട്ടവരുടെ കുടുംബത്തിന്റെ അടുക്കളയ്ക്കകത്ത് കുറ്റിയിട്ട് നിങ്ങൾ കെ-റെയിൽ കൊണ്ടുവരാനാ നോക്കണേ.
നിങ്ങൾ ആറുവരി പാതക്കെതിരെ സമരം ചെയ്തവരല്ലേ? നിങ്ങൾ കെ ഫോണെതിരെ സമരം ചെയ്തവരല്ലേ? നിങ്ങളെല്ലാ വികസന പദ്ധതികൾക്കെതിരെ സമരം ചെയ്യുന്നവരല്ലേ?
ഞങ്ങൾ എതിർക്കും, ഞങ്ങൾ എതിർക്കും, ഞങ്ങൾ എതിർക്കും, ഞങ്ങൾ എതിർക്കും ജയരാജ്, ഞങ്ങൾ എതിർക്കും.
നിങ്ങളാണ് ക്രിയാത്മകമായ പ്രതിപക്ഷം. നിങ്ങൾ മണ്ണാങ്കട്ടയാണ്. നിങ്ങളാണ് ഏറ്റവും വലിയ വികസന വിരോധികൾ.
ഞങ്ങൾ എതിർത്ത ഏതെങ്കിലും ഒരു പ്രവർത്തനം കൊണ്ട് ഈ സംസ്ഥാനത്തിന് ഏതെങ്കിലും രീതിയിൽ നഷ്ടം വന്നിട്ടുണ്ടോ?
ജിന്റോ, അത് പറഞ്ഞങ്ങ് പോവരുത്. അങ്ങ് കുറെ നേരം കൊണ്ട് ഞാൻ ക്ഷമിച്ചിവിടെ കേട്ടോണ്ടിരിക്കുന്നു.
നിങ്ങൾ എതിർത്തത് കൊണ്ട് കേരളത്തിന് നഷ്ടം വന്നിട്ടുണ്ട്, കേരളത്തിന്റെ വികസനം പിന്നോട്ടടിക്കപ്പെട്ടിട്ടുണ്ട്.
മര്യാദക്ക് മര്യാദക്ക് സംസാരിക്കണം, മര്യാദക്ക് സംസാരിക്കണം.
നിങ്ങൾ കക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന പരിപാടികളെ ഞങ്ങൾ എതിർക്കും. നിങ്ങൾ കക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന പരിപാടി, നിങ്ങൾ കക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന പരിപാടി ഞങ്ങൾ എതിർക്കും. അതുകൊണ്ട്
നിങ്ങളങ്ങ് വളർത്താൻ
അല്ല ജിന്റോ, ജിന്റോ പറഞ്ഞു
കേരളത്തിന് ഒരു നഷ്ടവും വരില്ല.
വേണ്ടി കൊണ്ടുവരുന്ന
പക്ഷെ നിങ്ങൾ
വന്നത് സ്വാശ്രയ കോളേജ് സമരത്തെ കുറിച്ചാണല്ലോ.
പരിപാടികളായിരുന്നല്ലോ.
ജിന്റോ അതിലേക്ക്
കട്ടുമുടിച്ചിട്ട്
കാഴ്ചപ്പാടില്ലാതെ എതിർത്ത പരിപാടി
വരൂ,
ഭരണം പോലും ഇല്ലാതെ
കൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപാട്
ജിന്റോ അതിലേക്ക് വരൂ. സ്വാശ്രയ കോളേജ് സമരത്തെ കുറിച്ചാണല്ലോ
കട്ടുമുടിച്ചോണ്ടിരിക്കുകയല്ലേ.
നമ്മൾ പുറകോട്ട് പോകേണ്ടി
പറഞ്ഞത്.
ആയിരം കോടിയിൽ
അതായത്
വന്നിട്ടുണ്ട്.
എത്ര പങ്ക് പറ്റി?
സഖാവ് പുഷ്പനെ മറന്നോ എന്നുള്ള ചോദ്യമല്ലേ താങ്കൾ ഉന്നയിക്കാൻ പോകുന്നത്?
കോപ്പി അടിച്ച മാത്യു കുഴൽനാടൻ, കോപ്പി അടിച്ച മാത്യു കുഴൽനാടൻ കോപ്പിയടിക്ക് പിടിക്കപ്പെട്ട എം എം ഹസൻ, കോപ്പിയടിക്ക് പിടിക്കപ്പെട്ട എം എം
അതല്ലേ താങ്കൾ ഉന്നയിക്കാൻ ഉദ്ദേശിച്ചത്?
അല്ല അല്ല ഞാൻ അത് തന്നെയാ അത് തന്നെയാ അല്ല അല്ല അത് തന്നെയാണ് പറയുന്നത്.
ഹസൻ. ഇതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്ന് ഞാൻ വിചാരിച്ചു ഇവിടെ മിണ്ടായിരുന്ന, മാന്യമായൊരു ചർച്ചയാണെന്ന് കരുതി മിണ്ടാതിരുന്ന. അപ്പോൾ കയറി അങ്ങ് അമിത രാഷ്ട്രീയം പറയാൻ ശ്രമിക്കല്ലേ, പറഞ്ഞാൽ എനിക്കും പറയാനുണ്ട്.
ജയരാജേ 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 ആദ്യം ആദ്യം ആ കായംകുളത്തെ പയ്യനെ നിഖിൽ തോമസിനെ എങ്ങനെയാ ബി കോം ജയിക്കാതെ എം എസ് എം കോളേജിലെ എം കോമിന് അഡ്മിഷൻ കിട്ടിയെന്നൊന്ന് അന്വേഷിക്ക്. നിങ്ങൾ നേരത്തെ പെട്ടിക്കട യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞില്ലേ? അന്യ സംസ്ഥാനത്തെ പെട്ടിക്കട യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മേടിച്ചു കൊണ്ട ആ കച്ചിട്ട് വെച്ചിട്ടാ എം കോമിന് അഡ്മിഷൻ മേടിച്ചേ.
ആദ്യം എം എം ഹസനോട് ചോദിക്കേ, എന്നിട്ട് മാത്യു കുഴൽനാടനോട് ചോദിച്ചിട്ട് എന്നെ അവരോട് കൊച്ചു പയ്യന്മാരോട് എന്ന് ചോദിച്ചാൽ മതി.
നിങ്ങൾ ആരും അറിഞ്ഞില്ലേ? നിങ്ങൾ ആരും അറിഞ്ഞില്ലേ?
ആദ്യമേ താങ്കളുടെ നേതാക്കന്മാരുടെ അടുത്ത് ചെന്ന് താങ്കൾ ചോദിക്കേ.
അതൊക്കെ ഞങ്ങൾ ചോദിച്ചോളാം.
എന്നിട്ട് കുറെ നേരം കൊണ്ട് കയറി അങ്ങ് പറയുന്നല്ലോ, കുറെ നേരം കൊണ്ട് കയറി അങ്ങ് ജിന്റോ അങ്ങ് എല്ലിന് എല്ലിന് നാക്കിന് എല്ലില്ലെന്ന് കരുതി എന്തോ അങ്ങ് പറയാമെന്നാണോ?
മാത്യു കുഴൽനാടൻ വന്ന് ചോദിക്കുമ്പോ തൊണ്ടയില് പഴമിറങ്ങിയിരിക്കുന്നത് നിങ്ങളുടെയാണ്. അപ്പൊ അതവിടെ നിർത്ത്. ഞാൻ പറയട്ടെ, ഈ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ കാലപുരിക്കയച്ചതിന് നിങ്ങൾക്ക് മറുപടി ഉണ്ടോ?
എന്തോ അങ്ങ് പറയാമെന്നാണോ?
നിങ്ങൾ പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ച് അദ്ദേഹത്തിന്റെ കിടക്കയ്ക്കരികെ പോയി ഒരുപാട് മുദ്രാവാക്യം വിളിച്ചല്ലോ. ആ പുഷ്പന്റെ കുടുംബത്തോട് നിങ്ങൾ മാപ്പ് ചോദിക്കാൻ തയ്യാറുണ്ടോ? ആ പുഷ്പനെ എന്തിനാ സഹകരണ മേഖലയിൽ സഹകരണ മേഖലയിൽ സ്വാശ്രയ കോളേജ് അനുവദിച്ചതിന്റെ പേരിൽ സമരം ചെയ്ത ഉളുപ്പില്ലാത്തമാർ അതേ സഹകരണ കോളേജിന്റെ ഡയറക്ട് ബോർഡിൽ കയറിയിരുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അതേ സഹകരണ കോളേജിന്റെ ഡയറക്ട് ബോർഡ് കയറിയിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇരുപത്തിയഞ്ച് വർഷക്കാലം അവിടെ ഭരിച്ച് അവിടെ നിയമനങ്ങൾ നടത്തി, പിൻവാതിൽ നിയമനങ്ങൾ നടത്തി കൊള്ളയടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? നിങ്ങൾ പുഷ്പനെ മറക്കാൻ പാടില്ല. പുഷ്പന്റെ കുടുംബത്തോട്, മധുവിന്റെ, ഷിബുലാലിന്റെ, റോഷന്റെ ഒക്കെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞിട്ട് വന്നു വേണം ഇത്തരം വർത്തമാനം പറയാൻ.
ശരി, ശ്രീ ശ്രീജിത്ത് പണിക്കർ, താങ്കൾ കെ ഉമ്മൻചാണ്ടിയെയും വാഴ്ത്തിപ്പാടുന്നു എന്നുള്ള
നിങ്ങൾ നിഖിൽ പൈലിയെ ഓർത്താ മതി. നിങ്ങൾ നിഖിൽ പൈലിയെ ഓർത്താ മതി. നിങ്ങൾ നിഖിൽ പൈലിയെ ഓർത്താ മതി കേട്ടോ.
ശ്രീ ശ്രീ ജയരാജ്, അങ്ങ് സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടാതിരുന്നതാണ്.
നിങ്ങൾ നിഖിൽ പൈലിയെ ഓർത്താൽ മതി.
ഇനി എന്റെ അവസരത്തിൽ അങ്ങ് മിണ്ടാതിരിക്കണം.
ശരി ശ്രീജിത്ത്, താങ്കൾ കെ കരുണാകരനെയും ഉമ്മൻചാണ്ടിയെയും ഇതിന്റെ പേരിൽ, ഈ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ പേരിൽ വാഴ്ത്തിപ്പാടുന്നു എന്നുള്ള വിമർശനമാണ് ഇവിടെ ജയരാജ് ഉന്നയിച്ചത്.
ആ ഇല്ല ഇല്ല ഇല്ല, sorry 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 sorry.
ആ ശരി. ആ, ആ, ശ്രീ ജയരാജ് ഇവിടെ അതിനെപ്പറ്റി സമർത്ഥിക്കുന്നതിന് നെരൂദയുടെ കവിത, ആ, ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ വിവർത്തനം, അതാണ് അദ്ദേഹം ഇവിടെ